എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിൽ താലപ്പൊലി ആഘോഷത്തിനിടെ നഗരത്തിൽ ക്രമസമാധാന ലംഘനം നടത്തിയ ഇരുപത്തിയഞ്ച് പേർക്കെതിരെ കേസ്. നാലാം താലപ്പൊലി നാളിൽ വിവിധ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട ഇരുപത്തിയഞ്ച് പേർക്കെതിരെയാണ് ആറ് കേസുകൾ രജിസ്റ്റർ ചെയ്തത്. സ്ത്രീകളോട് മോശമായി പെരുമാറിയതിന് ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നഗരത്തിൽ രണ്ടിടങ്ങളിലായി സംഘർഷമുണ്ടാക്കിയ പതിനൊന്ന് പേർക്കെതിരെയും അടച്ചിട്ട ബാറിൽ നിന്നും മദ്യം നൽകണമെന്നാവശ്യപ്പെട്ട് ബഹളം വെച്ച നാല് പേർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തു. കഞ്ചാവ് കൈവശം വെച്ചതിന് അസം സ്വദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. അക്രമ സംഭവങ്ങൾ ഒഴിവാക്കാനായി ആറുപേരെ കരുതൽ തടങ്കലിലാക്കി. മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കിയ രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്തിരുന്നു. താലപ്പൊലി നാളുകളിൽ D Y S P V K Raju, circle inspector B K Arun എന്നിവരുടെ നേതൃത്വത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും പോലീസ് നിരീക്ഷണം ഏർപ്പെടുത്തിയിരുന്നു.